മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ എന്തിനാണ് മോദി സർക്കാർ മടിക്കുന്നതെന്ന് രാഹുൽഗാന്ധിയുടെ പ്രസ്താവന സംഘപരിവാർ ശൈലിയാണെന്ന് എം വി ഗോവിന്ദൻമാസ്റ്റർ. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്ന ആഗ്രഹവുമായി രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്ന അർത്ഥത്തിലായിരിക്കില്ല രാഹുൽഗാന്ധിയുടെ പ്രസ്താവനയെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ മോദി സർക്കാർ കള്ളക്കേസുകളിൽ കുടുക്കി വേട്ടയാടുകയാണെന്ന ഇന്ത്യ സഖ്യത്തിന്റെ പൊതുനിലപാടിന് വിരുദ്ധമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കണ്ണൂരിലെ പ്രസംഗം.
Why is none of this happening to the Chief Minister of Kerala? Why is his membership not being taken away? Why is his house not being taken away? Why is he not being interrogated by the E D, C B I and all these? Two chief ministers are in jail. How come none of this is happening to the Chief Minister of Kerala?
കോൺഗ്രസും ബി ജെ പിയും ഒറ്റക്കെട്ടാണെന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലൂടെ തെളിഞ്ഞതായി എം വി ഗോവിന്ദൻമാസ്റ്റർ പറഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ കണ്ണൂർ പ്രസംഗം സംഘപരിവാറിൻ്റെ നിലപാടിനോടൊപ്പമാണ് കോൺഗ്രസ് എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്.
അതേസമയം മുഖ്യമന്ത്രിയെ ജയിലിലടയ്ക്കണമെന്ന ബി ജെ പി നിലപാട് തന്നെ രാഹുൽ ഗാന്ധി കണ്ണൂരിൽ പ്രസ്താവിച്ചത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് യു ഡി എഫ് നേതാക്കൾ.
താങ്കൾ ആ പ്രസംഗം കേൾക്കാഞ്ഞിട്ടാണ്. ഞാൻ തൊട്ടടുത്തിരുന്ന ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നിരുന്ന ആളാണ്. അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, പിണറായി വിജയൻ എന്തിനാണ് എന്നെ വിമർശിക്കുന്നത്? ഞാനല്ലേ ബി ജെ പിയോട് ശക്തിയായി പോരാടുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും വിമർശിക്കാത്തത്? ഇന്ത്യയിൽ മോഡിയെ വിമർശിക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിനെ വിമർശിക്കുന്ന എല്ലാ ഭരണകൂടങ്ങളെയും അവർ വേട്ടയാടുകയാണ്, അവർ വേട്ടയാടുകയാണ്. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. താങ്കൾക്ക് ഒരു നോട്ടീസ് പോലും ഇന്നേവരെ ഒരു കേന്ദ്ര ഏജൻസി കൊടുത്തിട്ടില്ല. അത് ശരിയല്ലേ?
രാഷ്ട്രീയ സാഹചര്യം ആ, വിശദീകരിച്ചതാവും. ആ, ഏ, അതല്ലാതെ അങ്ങനെ ചെയ്യണം എന്ന് അല്ല ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ല, രാഹുൽ, ഞാൻ പറയാം, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ ഞാൻ നിൽക്കുന്നില്ല. ഇല്ല, അങ്ങനെ ഒരു നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ലല്ലോ. കാരണം ആ, ഈ രാജ്യത്ത് അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണി വിലയിരുത്തിയത് തന്നെയാണ്.
പൗരത്വ നിയമത്തെക്കുറിച്ച് മൗനം പാലിച്ചതിനും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും കൊടികൾക്ക് വിലക്കേർപ്പെടുത്തിയതിനും പിന്നാലെ മുഖ്യമന്ത്രിയെ മോദി സർക്കാർ അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത് യു ഡി എഫ് അണികളിൽ വ്യാപകമായ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. News desk Kairali news.